ഇത് ഫോർട്ട് കൊച്ചിയുടെ കഥയാണ്. 162 കൊല്ലം കൊച്ചിയിലുണ്ടായിരുന്ന പോർച്ചുഗീസുകാർ 1503-ൽ ഇവിടെ ഒരു കോട്ട പണിതു. അതാണ് ഇമ്മാനുവൽ കോട്ട. സാമൂതിരി രാജാവ് അന്ന് കൊച്ചിയുടെ പ്രധാന ശത്രുവായിരുന്നു. സാമൂതിരിയുമായി പോരടിച്ച പോർച്ചുഗീസുകാരെ കൊച്ചി രാജാവ് ഇവിടെ സ്വാഗതം ചെയ്തു. കോട്ട പണിയാൻ അങ്ങനെ അവർക്ക് അനുമതി നൽകി. കോട്ട ഉണ്ടായിരുന്ന കൊച്ചി പ്രദേശം അങ്ങനെ ഫോർട്ട് കൊച്ചിയായി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ പള്ളികളിൽ ഒന്നാണിത്, Saint Francis church, Fort Kochi. Portuguese ആധിപത്യകാലത്ത് Emmanuel കോട്ടയുടെ ഭാഗമായിരുന്നു ഈ പള്ളി. കടൽ വഴി കേരളത്തിലെത്തിയ ആദ്യ പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമയുടെ മൃതശരീരം അടക്കം ചെയ്തത് ഈ പള്ളിയിലായിരുന്നു. ഈ സ്തൂപം ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച കൊച്ചിക്കാരുടെ സ്മരണയ്ക്കായിട്ടാണ്. ഫോർട്ട് കൊച്ചിയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയിലെ നഗരത്തിന് സാന്താക്രൂസ് അഥവാ വിശുദ്ധ കുരിശ് എന്ന പേര് നൽകി. പോർച്ചുഗീസ് സംസ്കാരം അങ്ങനെ സാന്താക്രൂസിൽ പുലർന്നു വന്നു. ഡച്ചുകാർ പ്രൊട്ടസ്റ്റന്റുകാരായിരുന്നു. ഡച്ചുകാരുടെ വരവോടുകൂടി ഈ ദേവാലയത്തിന് ഏറെ മാറ്റങ്ങൾ സംഭവിച്ചു. തന്റെ മൂന്നാമത്തെ വരവിലാണ് വാസ്കോഡഗാമ 1524-ൽ കൊച്ചിയിൽ അന്തരിച്ചത്. ആളുകൾ കൂടി നിൽക്കുന്ന ഈടത്തായിരുന്നു അദ്ദേഹത്തെ അന്ന് സംസ്കരിച്ചത്. ആ സ്ഥലം വ്യക്തമായി ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. 14 വർഷത്തിനു ശേഷം മൃതദേഹം പോർച്ചുഗലിലേക്ക് തന്നെ കൊണ്ടുപോയി. ഡച്ചുകാരുടെ വരവോടുകൂടി അവർ ഇത് തങ്ങളുടെ പള്ളിയാക്കി മാറ്റി. പള്ളിയോട് ചേർന്നവർ സെമിത്തേരിയും നിർമ്മിച്ചു. ബ്രിട്ടീഷ് അധിനിവേശ കാലത്ത് പള്ളി ആംഗ്ലിക്കൻ സഭയ്ക്ക് കീഴടങ്ങി. 1886-ൽ പള്ളിയുടെ പേര് മാറ്റുകയും പുതുക്കിപ്പണിയുകയും ചെയ്തു. 1949-ൽ പള്ളിയുടെ ഭരണം CSI സഭയ്ക്ക് അങ്ങനെ ലഭിക്കുന്നു. ഓടുകൾ കൊണ്ട് പൊതിഞ്ഞ തടി കൊണ്ട് നിർമ്മിച്ച മേൽക്കൂരയുള്ള ഉയർന്ന ഘടനയാണ് പള്ളിക്കുള്ളത്. പള്ളിയുടെ ഉൾഭാഗവും മനോഹരമായ കാഴ്ച നമുക്ക് നൽകുന്നു. പള്ളിയുടെ തൊട്ടടുത്തായി മനോഹരമായ രണ്ട് വീടുകൾ കാണാനിടയായി. ഇവയ്ക്കും ഏറെ ചരിത്രം പറയാനുണ്ടാകും. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് കൊച്ചി കോട്ടയുടെ വടക്കേ അറ്റത്തുള്ള ബാസ്റ്റ്യന്റെ മുകളിൽ ഡച്ചുകാർ ബാസ്റ്റ്യൻ ബംഗ്ലാവ് നിർമ്മിച്ചത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബാസ്റ്റ്യൻ ബംഗ്ലാവ് ഒരു റെസിഡൻഷ്യൽ കെട്ടിടമായി ഉപയോഗിച്ചിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ കൊച്ചി നിവാസിയായിരുന്ന കേണൽ മക്കാലെ ഈ കെട്ടിടത്തിലാണ് താമസിച്ചിരുന്നത്. ഇന്നിത് കൊച്ചി സബ് കളക്ടറുടെ വസതിയാണ്. ബാസ്റ്റ്യൻ ബംഗ്ലാവിന്റെ വടക്കും പടിഞ്ഞാറും പുറംഭാഗം ഒരു കൊത്തളമായി തന്നെ കാണപ്പെടുന്നു. വലിയ മുറികളും ഉയർന്ന മേൽക്കൂരകളുമുള്ള യൂറോപ്യൻ ശൈലിയിലാണ് ബാസ്റ്റ്യന്റെ മുകളിലുള്ള ബംഗ്ലാവ്. 1663-ൽ ഡച്ചുകാർ കൊച്ചി പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചടക്കിയപ്പോൾ അവർ ഇമാനുവൽ കോട്ട നശിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ വലിപ്പം ഏകദേശം മൂന്നിലൊന്നായി ചുരുക്കി. തുടക്കത്തിൽ കോട്ടയ്ക്ക് 7 കൊത്തളങ്ങളുണ്ടായിരുന്നു. പല പേരുകൾ അവയ്ക്ക് നൽകി.
ഇതിൽ സ്ട്രൂംബർഗ് കൊത്തളത്തെയാണ് പിന്നീട് ബാസ്റ്റ്യൻ ബംഗ്ലാവാക്കി മാറ്റുന്നത്. ഇന്നിത് പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. കേരള സർക്കാർ ഈ ബംഗ്ലാവ് ഒരു പൈതൃക മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ്. 2016 മുതൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കൊച്ചിയുടെ ആഴത്തിലുള്ള ചരിത്രം പറയുന്ന ഒരു മ്യൂസിയമാണ് ഇന്നിത്. ഫോർട്ട് കൊച്ചി സന്ദർശിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരിടം. കൊച്ചി പിടിച്ചതിനു ശേഷം ഡച്ചുകാർ കൊച്ചി രാജാവിന് മുൻപിൽ ചില ആവശ്യങ്ങൾ നിരത്തി. കുരുമുളകിന്റെയും കറുകപ്പട്ടയുടെയും വാങ്ങൽ കുത്തക തരിക, കൊച്ചിയിലെ ക്രിസ്ത്യൻ പ്രജകളുടെ സംരക്ഷണം വിട്ടുതരിക, ജെസ്യൂട്ട് പാതിരിമാരെയും കത്തോലിക്ക പുരോഹിതന്മാരെയും രാജ്യത്തിൽ നിന്ന് പുറത്താക്കുക തുടങ്ങിയവയായിരുന്നു അവരുടെ ആവശ്യങ്ങൾ. ഡച്ചുകാരിൽ ഏറെപ്പേരും പ്രൊട്ടസ്റ്റന്റുകാരായിരുന്നു. വളരെ ചുരുക്കം പേർ മാത്രമേ കത്തോലിക്കരുണ്ടായിരുന്നുള്ളൂ. പ്രൊട്ടസ്റ്റന്റുകാർ കുരിശ് ധരിക്കാറില്ലായിരുന്നു. സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ നിന്ന് കുരിശും മറ്റ് മതചിഹ്നങ്ങളും വൈപ്പിൻ പള്ളിയിൽ എത്തിച്ച് ഡച്ച് ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുകയായിരുന്നു അന്നവർ. അങ്ങനെ ഡച്ചുകാരുടെ പ്രൊട്ടസ്റ്റന്റ് ഭരണ നേതൃത്വത്തിലേക്ക് കൊച്ചി കൈമാറപ്പെടുകയായിരുന്നു. ഡച്ച് പൈതൃകത്തിന്റെ ചരിത്ര സമ്പത്താണ് കേരളത്തിന്റെ സസ്യവൈവിധ്യം ശേഖരിച്ച് അടയാളപ്പെടുത്തിയ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം. പുസ്തകത്തിന്റെ രചനയ്ക്കായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സസ്യങ്ങൾ ശേഖരിച്ച് അവ ഫോർട്ട് കൊച്ചിയിലെ വെളി എന്ന സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചു. ഇങ്ങനെ നീളുന്നു ഡച്ചുകാരുടെ സ്വാധീനം. ഇവിടെ ഈ മ്യൂസിയത്തിൽ ഒരു ഡച്ച് അടുക്കള ആവിഷ്കരിച്ചിരിക്കുകയാണ്. ബിഗ് ബിയുടെ വീടെന്ന നിലയിലാണ് കൊച്ചിയിൽ വാസ്കോ ഹൗസ് അറിയപ്പെടുന്നത്. അതിനേക്കാൾ ചരിത്ര പ്രാധാന്യമുള്ള വാസ്കോഡഗാമ താമസിച്ചിരുന്ന വീട് എന്ന നിലയിലാണ് അതറിയപ്പെടേണ്ടത്. 1724-ലാണ് ഡച്ച് സെമിത്തേരി ഇവിടെ പണിതത്. 104 കല്ലറകളുണ്ട് ഈ സെമിത്തേരിയിൽ. ഭൂരിഭാഗവും ഡച്ച് കച്ചവടക്കാരുടേതാണ്. പ്രൊട്ടസ്റ്റന്റുകാരായതിനാൽ തന്നെ ഇവയ്ക്ക് കുരിശില്ല. 1970-ലാണ് ഇവിടെ ഒടുവിൽ ഒരു മൃതദേഹം അടക്കിയത്. മിസിസ് വാൻസ്വാൾഡേതായിരുന്നു അത്. 1724 എന്നിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഡച്ചുകാരുടേതായി കൊച്ചിയിൽ ബോൾഗാട്ടി പാലസ്, ഡേവിഡ് ഹാൾ തുടങ്ങിയ ഒട്ടനവധി കെട്ടിട സമുച്ചയങ്ങളുണ്ട്. ഡച്ച് കാലത്തെയും പോർച്ചുഗീസ് കാലത്തെയും മാറി മാറി പ്രതിനിധീകരിക്കുന്ന നിരവധി കെട്ടിടങ്ങൾ. ഇത് സാന്താക്രൂസ് ബസിലിക്ക. 500 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ദേവാലയത്തിന്. 1505-ൽ ആദ്യത്തെ Portuguese viceroy Dom Francisco de അൽമേഡയ്ക്ക് പള്ളി പണിയാൻ അനുമതി ലഭിച്ചു. ഡച്ചുകാർ കൊച്ചി പിടിച്ചടക്കിയപ്പോൾ കത്തോലിക്ക സ്മാരകങ്ങളെല്ലാം അവർ തകർത്തു. സാന്താക്രൂസ് കത്തീഡ്രലിന് കേടുപാടുകൾ സംഭവിച്ചില്ല. ഡച്ചുകാർ അത് ആയുധപ്പുരയാക്കി. എന്നാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പള്ളി തകർക്കപ്പെട്ടു.
പഴയ അലങ്കാര ഗ്രാനൈറ്റ് തൂണുകളിലൊന്ന് ബസിലിക്കയിൽ ഇന്നും തിരുശേഷിപ്പായി സൂക്ഷിച്ചിരിക്കുന്നു. 1887-ൽ കൊച്ചിയിലെത്തിയ ബിഷപ്പ് ജോവോ ഗോമസാണ് കത്തീഡ്രൽ പുനർനിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയത്. 1905-ൽ പുനർനിർമ്മിക്കപ്പെട്ട പള്ളി ആശീർവദിക്കപ്പെട്ടു. 1984-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കത്തീഡ്രലിന്റെ പദവി ബസിലിക്കയായി ഉയർത്തി. അതിമനോഹരമായ ഇൻഡോ യൂറോപ്യൻ ഗോത്തിക് വാസ്തുവിദ്യയും പേസ്റ്റൽ നിറങ്ങൾ കൊണ്ടുള്ള ഇന്റീരിയറും ഈ ബസിലിക്കയുടെ സവിശേഷതകളാണ്. അൾത്താരയിൽ The Passion and Death on the Cross എന്ന വിഷയത്തെ ആസ്പദമാക്കി അതിമനോഹരമായ ചിത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ചുവർ ചിത്രങ്ങളും സീലിംഗ് ഇന്റീരിയറും മനോഹരമായ സ്റ്റെയിൻ ഗ്ലാസ് ജാലകങ്ങളും ഈ ദേവാലയത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. പ്രവേശന കവാടത്തിലെ തിളങ്ങുന്ന നീലത്തൂണുകളും പ്രസംഗപീഠവും സ്മാരകത്തിന്റെ നിർമ്മാണ വൈവിധ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. നിരവധി സഞ്ചാരികളാണ് ഈ ദേവാലയം സന്ദർശിക്കാൻ ഇവിടെ എത്തുന്നത്. പള്ളിയുടെ പുറകുവശത്തായി പഴയ ദേവാലയത്തിന്റെ കൽത്തൂൺ കാണാം. ഫോർട്ട് കൊച്ചിയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയിലെ സാന്താക്രൂസ് എന്ന നഗരത്തിലെ സാന്താക്രൂസ് ദേവാലയമായിരുന്നു ഇത്. പോർച്ചുഗീസ് സംസ്കാരം സാന്താക്രൂസിൽ നിലനിന്നു. 1980-കൾ വരെ പോർച്ചുഗീസ് ഭാഷ സംസാരിക്കുന്നവരുണ്ടായിരുന്നു ഫോർട്ട് കൊച്ചിയിൽ. ഇവിടെ ഇൻഡോ പോർച്ചുഗീസ് മ്യൂസിയം കാണാം. ഈ മ്യൂസിയം കൊണ്ടൊന്നും തീരുന്നില്ല കൊച്ചിയിലെ ചരിത്ര കാഴ്ചകൾ. പോർച്ചുഗീസും ഡച്ചും ഇംഗ്ലീഷും അടക്കിവാണ ആ കാലത്തിന്റെ ചരിത്രശേഷിപ്പുകൾ അവിടെവിടെയായി അവശേഷിക്കുന്നു.